ഡ്രൈവറെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. കുളത്തൂപ്പുഴ 11-ാം മൈലിലാണ് ഇന്നലെ വൈകിട്ടോടെ സംഭവമുണ്ടായത്. ഏഴംകുളം സ്വദേശിയും ഡ്രൈവറുമായ സന്തോഷ് കുമാറിനെയാണ് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. പ്രദേശവാസിയായ ദീപക് വെട്ടുകത്തിയുമായി ആക്രമണം നടത്തുകയായിരുന്നു. വെട്ടുകത്തിയുമായി എത്തിയ ദീപക് സന്തോഷിനെ പലതവണ വെട്ടാൻ ശ്രമിക്കുകയും ഒരു തവണ വെട്ടാൻ ശ്രമിച്ചപ്പോൾ സന്തോഷ് കൈകൊണ്ട് ചെറുക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ കാണാം. ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടെ വെട്ടുകത്തിയുടെ കൈഭാഗം കൊണ്ട് സന്തോഷിന്റെ കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. സന്തോഷിന്റെ പരാതിയിൽ കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് സന്തോഷിന് നേരെ ആക്രമണം ഉണ്ടായതെന്നും സുഹൃത്തുക്കൾ പറയുന്നു. KSRTC ബസ്സിലെ താൽക്കാലിക ഡ്രൈവറാണ് ദീപക്. 11-ാം മൈലുള്ള SN blue മെറ്റൽസിൽ വെച്ചായിരുന്നു സംഭവം. ഇവിടെ മുമ്പ് സ്ഥിരം ഡ്രൈവറായിരുന്ന ദീപകിന് ഇപ്പോൾ കാര്യമായ ജോലി ഇവിടെ ലഭിക്കാത്തതിന് കാരണം സന്തോഷ് കുമാർ ആണെന്ന വൈരാഗ്യത്തിലാണ് ആക്രമണമെന്നാണ് പോലീസ് പറയുന്നത്. വധശ്രമം, SC/ST atrocity ഉൾപ്പെടെ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രതിയെ കുളത്തൂപ്പുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ മുമ്പ് വാഹനം തകർത്ത കേസിൽ ഉൾപ്പെടെ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. ACV news, Kollam.